പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായും പ്രതിപക്ഷ നേതാവായും മുഖ്യമന്ത്രിയായും പ്രവർത്തിച്ച തലസ്ഥാന നഗരം ഇന്ന് V.S. Achuthanandan വിട നൽകും.
ഞങ്ങളിലൊഴുകും ചോരയിലൂടെ, ജീവനുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ, ജീവനുള്ള നാൾ വരെ. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്.
ദർബാർ ഹാളിൽ രാവിലെ 9 മണി മുതലാണ് പൊതുദർശനം. ഉച്ചതിരിഞ്ഞ് ദേശീയപാത വഴി സ്വദേശമായ ആലപ്പുഴയിലേക്ക് വി.എസിന്റെ ഭൗതികദേഹം കൊണ്ടുപോകും. രാത്രിയോടെ ആലപ്പുഴയിലെ വീട്ടിലെത്തിക്കും. മറ്റന്നാൾ രാവിലെ ആലപ്പുഴയിൽ പൊതുദർശനം. ഉച്ചതിരിഞ്ഞ് വലിയ ചുടുകാടിൽ സംസ്കാരം. വി.എസ് എന്ന രണ്ടക്ഷരം ഒരു പേരും ഒരു ജീവിതവും പോരാട്ടവുമാക്കിയ സമരനായകന് കേരളം വിട നൽകുകയാണ്. വി.എസിനെ പോലൊരു നേതാവ് അതിനു മുമ്പോ അതിനുശേഷമോ കേരളം കണ്ടിട്ടില്ല. മാർക്സിസ്റ്റ് പാർട്ടിക്ക് തുടക്കമിട്ട നേതാക്കളിൽ ഇനിയാരും ബാക്കിയില്ല. 78-ാം വയസ്സിൽ ആദ്യമായി പ്രതിപക്ഷ നേതാവായ, 83-ാം വയസ്സിൽ ആദ്യമായി മുഖ്യമന്ത്രിയായ, പിന്നീട് വീണ്ടും പ്രതിപക്ഷ നേതാവായ V.S. Achuthanandan പദവികളിൽ ഇരിക്കുമ്പോഴും അല്ലാത്തപ്പോഴും ജീവിതം പോരാട്ടമാക്കിയ വിപ്ലവകാരി, കമ്മ്യൂണിസ്റ്റുകാരൻ. വി.എസ് പറയുന്നത് കേൾക്കാൻ, വി.എസിനെ ഒന്ന് കാണാൻ സ്ത്രീകളും കുട്ടികളും കാത്തു നിൽക്കുന്ന കാഴ്ച കേരളം അത്ഭുതത്തോടെ കണ്ടിട്ടുണ്ട്. വി.എസിനെ മണ്ഡലത്തിലേക്ക് എത്തിക്കാൻ പാർട്ടി സ്ഥാനാർത്ഥികൾ കാത്തു നിൽക്കുന്ന കാഴ്ച കേരളം കണ്ടിട്ടുണ്ട്. വി.എസിന് സീറ്റ് നൽകേണ്ട എന്ന് പാർട്ടി ആദ്യം തീരുമാനിച്ചപ്പോൾ കണ്ണേ കരളെ വി.എസ് എന്ന് വിളിച്ച് തെരുവുകളിൽ പാർട്ടി പ്രവർത്തകർ ഇറങ്ങിയ കാഴ്ച കേരളം കണ്ടിട്ടുണ്ട്. പാർട്ടിക്കകത്തും പുറത്തും നിലപാടുകളിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാതെ ജീവിതം തന്നെ പോരാട്ടമാക്കിയ വി.എസിനെ കേരളം കണ്ടിട്ടുണ്ട്. പലവിധ സമ്മർദ്ദങ്ങളാൽ പാതി വഴിയിൽ നിന്നുപോയെങ്കിലും അനധികൃതമായി പണിത കെട്ടിടങ്ങളുടെ മുകളിൽ വന്ന് നിൽക്കുന്ന ബുൾഡോസർ കേരളം എന്നും ഓർക്കുന്ന കാഴ്ചയാണ്. അതിന് ഗ്രീൻ സിഗ്നൽ നൽകിയ മുഖ്യമന്ത്രിയും. വി.എസ് ജനങ്ങൾക്കിടയിൽ നിന്നാണ് പ്രവർത്തിച്ചത്. ജനങ്ങളുടെ പൾസറിയാൻ അദ്ദേഹത്തിന് മറ്റാരുടെയും സഹായം വേണ്ടിയിരുന്നില്ല. സമരത്തിന്, പോരാട്ടത്തിന്, നീതിക്ക് വേണ്ടി പോരാടുന്നവർക്കൊപ്പം വി.എസ് ഉണ്ടായിരുന്നു. വി.എസ് ഇടപെട്ടാൽ, വി.എസ് പറഞ്ഞാൽ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനാകുമെന്ന് ജനം വിശ്വസിച്ചു. അങ്ങനെ പോരാട്ട വീര്യത്തിന്റെ പ്രതീകമായതുകൊണ്ടാണ് സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിട്ടുനിന്ന് വർഷങ്ങളായിട്ടും പാർട്ടി ആസ്ഥാനത്തേക്ക് അവസാനമായി ആ ജനനായകന്റെ മൃതദേഹം എത്തിച്ചപ്പോൾ നൂറുകണക്കിന് ആളുകൾ തടിച്ചുകൂടിയത്. ഒരിക്കൽ കൂടി അവർ വിളിച്ചു പറഞ്ഞത് കണ്ണേ കരളേ VSA.
ജീവിക്കുന്നു ഞങ്ങളിലൂടെ,
Subscribe to One India and never miss an update.